ഹലോ ഗൈസ്, നമ്മളിന്ന് തക്കാളി tomato കുറച്ചധികം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ചീഞ്ഞ് പോയി. അപ്പോൾ ഞാനിതുകൊണ്ട് നിന്ന് കുരുമുളക് ഇട്ടിട്ട് വരട്ടിയെടുക്കാനാട്ടോ. അപ്പോൾ അതിനായിട്ട് ഇത്തിരി സവാളയും ഒരു മൂന്നാല് tomato യെ എടുത്തിട്ടുള്ളൂ. മൂന്നാല് മൂന്ന് അപ്പോൾ ഒരു സവാളയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയിട്ട് നല്ല ബ്രൗൺ കളറാവണം. ഞാൻ കുരുമുളക് ചേർത്താണ് വരട്ടിയെടുക്കുന്നത് കേട്ടോ. കുരുമുളക് മാത്രം ചേർത്താൽ മതി. കുരുമുളക് എത്രയും കൂടുതൽ ചേർക്കുന്ന എരിവിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. വേണമെങ്കിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇടാം. ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ബ്രൗൺ കളറാവണം. ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമ്മൾ കുരുമുളക് പൊടി ഇടും. കുരുമുളക് പൊടി, തക്കാളി ഇത്രയാണ് എന്താ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കുരുമുളക് പൊടി ഞാൻ അമ്മിക്കുട്ടി കൊണ്ട് ഇങ്ങനെ ചതച്ചെടുത്തതാണ് കേട്ടോ. പൊടി വാങ്ങിക്കാൻ കിട്ടും, വാങ്ങിച്ചതുണ്ടായിരുന്നു. പക്ഷേ വാങ്ങിച്ചതിന് അത്ര ഗുണമില്ല, അത്രയും ടേസ്റ്റും ഇല്ല. അപ്പം നമ്മുടെ ഇവിടെ ഉണ്ടായ കുരുമുളകാണത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് കേട്ടോ. അതൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. കുരുമുളക് ഒന്ന് ചതച്ചാൽ മതി. നിങ്ങൾക്ക് പൊടി പൊടിക്കണമെങ്കിൽ പൊടിക്കാൻ മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ടിടാം. എന്നിട്ട് ഇതപ്പോൾ ഇതാ നല്ല ബ്രൗൺ കളറായി. ഇനി നമുക്ക് tomato ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇതിങ്ങനെ വരട്ടി വരട്ടി ഇങ്ങനെ നല്ലോണം എടുക്കണം. ഇതിൻ്റെ സ്കിൻ വേണമെങ്കിൽ റിമൂവ് ചെയ്യാം കേട്ടോ. തിളച്ച വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇട്ട് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കൈ കൊണ്ടൊന്ന് പതുക്കെ ഇങ്ങനെയാക്കുമ്പോഴത്തേക്ക് അത് സ്കിൻ പോയി കിട്ടും. ഇത് ചമ്മന്തി, ചെമ്മീൻ ചമ്മന്തിയാണ് കേട്ടോ. ചെമ്മീൻ ചമ്മന്തി ഉച്ചക്കലത്തേക്ക്. പിന്നെ ഞാൻ ഇത്തിരി മത്തങ്ങ വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരി പയർ വേറെ വേവിക്കും. പയർ വേറെ വേവിച്ചിട്ട് അതിലേക്ക് അങ്ങ് ചേർക്കുക. ഞാൻ മത്തങ്ങയിൽ ഞാൻ കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്കിത് ഈ പച്ചമുളക് ഇട്ടിട്ട് വേറെ ഒന്നും ചേർത്തിട്ടില്ല ഇതിൽ കേട്ടോ. പച്ചമുളക് ഇട്ടിട്ട് പയറൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്തു. അപ്പോൾ ഇനി അതിലേക്ക് ഇട്ട് കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ശകലം മധുരം ഇടാം, മത്തങ്ങയല്ലേ, അപ്പോൾ ഇത്തിരി മധുരം ഇട്ടാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിത് അതിലേക്ക് അങ്ങനെ ഒഴിക്കാൻ പോവാണേ. ഇതിൽ ഉപ്പ് ഇട്ടിട്ട് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ് ഉച്ചക്കത്തേക്കുള്ളത്. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും പൂജ കഴിഞ്ഞിട്ടേ ഞാൻ മീനൊക്കെ മേടിക്കുള്ളൂ. ഇത് പാത്രം കഴുകാൻ ഇഷ്ടം പോലെ ഉണ്ട്, അവിടെ കിടക്കുകയാണ് അങ്ങനെ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരല്പം പഞ്ചസാരയും ഉപ്പും ആവശ്യത്തിനുള്ള ഇട്ട് കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ഇതിൽ തേങ്ങയും ജീരകവും കൂടി അരച്ചൊഴിച്ചാൽ എരിശ്ശേരിയായി, ഈ മത്തങ്ങ എരിശ്ശേരിയായി. അതിപ്പോൾ ഞാനിപ്പോൾ മുളക് കൂഷിയാണ് വെക്കുന്നത് കേട്ടോ. എപ്പോഴും ഒരു വെറൈറ്റിയൊക്കെ വേണമല്ലോ. അപ്പം അതിനായിട്ട് ഇപ്പോൾ മുളക് കൂഷ്യം വെക്കാമെന്ന് കരുതി. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതുണ്ട്, ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, പിന്നെ ഈ തക്കാളി വരട്ടിയതുണ്ട്. അതാണ് ഇന്നത്തെ ഊണിൻ്റെ ഞങ്ങളുടെ വിഭവം. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ഉപ്പ് കുറവാണ്, കുറച്ച് കുറവാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത്തിരിയും കൂടി ഉപ്പ് ഒന്നിട്ട് കൊടുക്കാം.
ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഉപ്പൊക്കെ നമ്മൾ എപ്പോഴും നല്ല പാകത്തിനിടണം, കൂടിയാലും കുഴപ്പമാണ്. ആദ്യം തന്നെ കുറച്ചിടുന്നത് തന്നെയാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതലായാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിൽ സ ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ടാൽ ഉപ്പ് വലിച്ചെടുക്കും. പിന്നെ വേറെ എന്തൊക്കെയോ വാഴയുടെ അതുണ്ടല്ലോ, അതിട്ടാൽ വലിച്ചെടുക്കും എന്നൊക്കെ പറയാം. എന്നാലും അത്രയും കുറയൊന്നുമില്ല. അതിലും നല്ല നമ്മൾ ഇത്ര കുറച്ചെടുക്കുക. ഇതാ തക്കാളി ഇപ്പോൾ ദേ ഒരുവിധം ഇങ്ങനെ വെന്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് വേണ്ടി വരും, പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേണ്ടി വരും ഇത് ശരിക്കും ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ബാക്കി ആ ഒരു കിലോയിൽ ഇപ്പോൾ ഇത് ഇതേ ഉള്ളൂ, ബാക്കി കുറേ ചീഞ്ഞു പോയി. അപ്പോൾ ഇത് ഞാൻ കഴുകി എടുത്തിട്ട് ചീഞ്ഞതിൻ്റെ കൂടെ കിടന്നു. അതുകൊണ്ട് ഞാനിത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ വെച്ചേക്കുവാണ്. ന്യൂസ് പേപ്പറിൽ വേറെ ഒന്നും വെക്കാൻ പാടില്ല കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയ ഉടനെയുള്ള സാധനങ്ങളൊന്നും വെക്കാൻ പാടില്ല. അതായത് പഴംപൊരിയോ അങ്ങനെയുള്ളതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അച്ചടി മഷി വിഷമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വിധമായിട്ടുണ്ട് കേട്ടോ. നല്ലോണം ആയിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി, വെറുതെ വേണമെങ്കിൽ തിന്നാം. പിന്നെ അത് മാത്രമല്ല ചോറ് കൊണ്ടുപോകാനുള്ള ബാച്ചിലേഴ്സിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ഇത് വളരെ നല്ലതാട്ടോ. ഇത് കൂട്ടി ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് നമുക്ക് ചോറുണ്ണാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. ഉച്ചയ്ക്ക് അത് തുറക്കുമ്പോൾ തന്നെ നല്ല ആ കുരുമുളകിൻ്റെയൊക്കെ വാസന ഇങ്ങനെ വരുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും. അത് ചോറുണ്ണാൻ തോന്നും നമുക്ക് ശരിക്കും, അത്രയും ടേസ്റ്റാണത്. നിങ്ങളെന്തായാലും കുരുമുളക് പൊടി മാത്രം ഉപയോഗിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ മാതിരി തന്നെ ചെയ്യണം, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ. മഞ്ഞൾപ്പൊടി ഇടാം നമുക്ക്, ബാക്കി എല്ലാം കുരുമുളക് പൊടി. പിന്നെ ഉള്ളി നന്നായിട്ട് മൂത്ത് വരണം. ഇത്രയും ചെയ്താൽ മതി. എത്ര പെട്ടെന്ന് ആക്കി തീർക്കാം. വേഗം സ്കൂ ചോറ് കൊണ്ടുപോകാനാണെങ്കിൽ ഇത് കൊണ്ടുപോയാൽ മതി. നല്ല സുഖമാണ് കേട്ടോ. ചോറിന് വയറിനും കേടില്ല, ഒക്കെ നല്ലതല്ലേ. tomato നല്ലതാണ്, കുരുമുളക് പൊടി അതിലും നല്ലതാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല എന്നുള്ള ഉറപ്പാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ അതിങ്ങനെ ചെയ്യാൻ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ. ഇത് അച്ഛനാണ് എന്നെ പഠിപ്പിച്ചു തന്നത്. എന്നെ പഠിപ്പിച്ചല്ല എൻ്റെ വീട്ടിൽ അച്ഛന് ചോറ് കൊണ്ടുപോകാൻ അച്ഛൻ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അച്ഛൻ രാവിലെ അഞ്ച് മണിക്ക് എണീക്കും. അഞ്ച് മണിക്ക് എണീറ്റ് കുളിച്ച് വന്നിട്ട് അച്ഛൻ ചോ അരി അടുപ്പത്തിടും. അടുപ്പിലാണ് കത്തിക്കണത് അപ്പോഴൊക്കെ. അരി അച്ഛൻ ഓട്ടോമൊബൈൽ ഓട്ടോമൊബൈലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അച്ഛൻ ദോശയൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ എല്ലാ എല്ലാ ഞങ്ങൾ അഞ്ചാറ് പേരുണ്ട് വീട്ടിൽ. Okay, thanks for watching video.